മലയാളികൾ ഏറെ ആഘോഷമാക്കിയ ഒരു വിവാഹം തന്നെയായിരുന്നു നടൻ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിൻ്റേത്. എങ്ങും ആശംസാ പ്രവാഹം തന്നെയായിരുന്നു ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിൽ. അത്രയുമധികം താരസമ്പന്നമായ ഒരു വിവാഹം തന്നെയായിരുന്നു. ഒരാഴ്ചയോളമാണ് ഈ വിവാഹ കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ ഏറെ വൈറലായിക്കൊണ്ടിരുന്നത്. ഇതുപോലെ മറ്റൊരു വിവാഹം കൂടി എത്തുകയാണ്. അത് മറ്റാരുമല്ല, മലയാളത്തിലെ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഒരു നടനുണ്ട്, jayaram. ജയറാമിന്റെ മകനായ malavika jayaramിന്റെ വിവാഹം സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം നടന്നതിൽ പോലെ തന്നെ കെങ്കേമമാക്കി തന്നെ നടത്തും. കാര്യം jayaram എത്രയോ വർഷങ്ങളായി സിനിമയിൽ ഇരിക്കുന്നു. ഇതുകൂടാതെ ജയറാമിന് മലയാള ഇൻഡസ്ട്രി മാത്രമല്ല, തമിഴ്, തെലുങ്ക് ഇൻഡസ്ട്രിയിലടക്കം ഒരുപാട് താരങ്ങളെ വളരെയധികം പരിചയമാണ്. എല്ലാവരും അണിനിരക്കുന്ന ഒരു വിവാഹം തന്നെയായിരിക്കും മകൾ malavika jayaramിന്റെയും കാളിദാസ് ജയറാമിന്റെയും. അതിൽ ആദ്യം നടത്താൻ പോകുന്നത് malavika jayaramിന്റെ വിവാഹം തന്നെയായിരിക്കും. ഫെബ്രുവരിയിൽ തന്നെയായിരിക്കും ഈ ഒരു വിവാഹം എന്ന് നേരത്തെ പാർവതി മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും വലിയ രീതിയിൽ താരസമ്പന്നമായ ഒരു വിവാഹം ഉടനെ തന്നെ ഉണ്ടാകും എന്ന് തന്നെയാണ് സൂചന. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടന്നപ്പോൾ തന്നെ പലരും പറഞ്ഞിരുന്നു, ഇനി അടുത്ത സുരേഷ് ഗോപിയുടെ ഉറ്റ സുഹൃത്തായ ജയറാമേട്ടന്റെ മകൾ മാളവികയുടെ വിവാഹമാണ് ഇനി നമ്മൾ കാത്തിരിക്കുന്നത് എന്നൊക്കെ ഒരുപാട് കമന്റുകളുണ്ടായിരുന്നു. അത്തരത്തിൽ തനിക്ക് കിട്ടിയ ഒരു മരുമകനല്ല മകൻ എന്ന് പറഞ്ഞ് വിശേഷിപ്പിച്ചിരുന്നു മുൻപ് മാളവികയുടെ വിവാഹ നിശ്ചയ സമയത്ത് jayaram. മാളവികയുടെ വിവാഹ നിശ്ചയ വീഡിയോ പോലും സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു ആ സമയത്ത്.